Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ പേരായി എൻ്റെ അടുത്ത് ചോദിക്കുന്നു English എങ്ങനെയാണ് പഠിക്കുന്നത്, English എങ്ങനെയാണ് പഠിക്കുന്നത്, വീഡിയോ ചെയ്യുമെന്ന്. അപ്പം അതുകൊണ്ട് ഇന്ന് ഞാൻ എങ്ങനെയാണ് English പഠിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു തരാം. അപ്പം ആദ്യം എൻ്റെ പ്ലസ് വണ്ണിലുള്ളവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞിരുന്നതായിരിക്കും. അതിന് മുമ്പ് ടെൻത്തിലുള്ള കുറച്ച് പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ ടെൻത്തിലുള്ളവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എൻ്റെ മുമ്പത്തെ ടെൻത്തിലെ വീഡിയോ നോക്കിയാൽ മതി ഡീറ്റെയിൽ ആയിട്ട് കിട്ടാൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി ഫുൾ പ്ലസ് വണ്ണിന്റെ പറയുന്നതായിരിക്കും. ഇനി ഞാൻ English എങ്ങനെ പഠിക്കാന്ന് വെച്ചാൽ എക്സാമിന് ഒരു മൂന്നാല് ദിവസം മുമ്പൊക്കെയാണ് ഞാൻ പഠിക്കാൻ തുടങ്ങാറ്. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ വായിച്ച് മനസ്സിലാക്കിയിട്ട് എൻ്റെ ഐഡിയയിലാണ് ഞാൻ ആൻസർ ഒക്കെ എഴുതാറ്. ഇനി നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേ പേരൊക്കെ ഇങ്ങനെ കുറേ അറിയാത്തവരൊക്കെ ആയിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാണ്. ഇതിപ്പം നന്നായിട്ട് English അറിയുന്ന ആൾ ഇങ്ങനെയൊക്കെ പഠിക്കണമെന്ന് ചോദിക്കേണ്ട. ഇത് തീരെ അറിയാത്തവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നതാണ്. അപ്പൊ ടെൻത്തിലുള്ളവർക്ക് നിങ്ങൾക്കറിയാലോ, ഫസ്റ്റ് യൂണിറ്റിലെ Adventures in a Banyan Tree, ആ ഒരു ചാപ്റ്ററിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി ചോദിക്കുന്നതാണ് നറേഷൻ എന്ന് പറയുന്നത്. നറേഷനോ റൈറ്റപ്പോ ഒക്കെ. ആ ഒരു ബാനിയൻ ട്രീന്റെ മുകളിൽ ഇരുന്നപ്പോൾ താഴെ ഒരു സ്നേക്കിന്റെയും കോബ്രയുടെ ഫൈറ്റ് ഒക്കെ ഉണ്ടായില്ലേ, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് വർഷം ഇങ്ങനെ നറേഷൻ ചോദിച്ചിട്ടുണ്ട്, റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അത് കുറച്ച് ഹിന്റ്സ് നമുക്ക് തരും. അപ്പൊ നിങ്ങൾ ആ ഹിന്റ്സ് വെച്ചിട്ട് ഇപ്പൊ വേണമെങ്കിൽ ഒരു PYQ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലെ ഹിന്റ്സിനെ തന്നെ നിങ്ങൾ വേണമെങ്കിൽ പോയിന്റ് ആയി ഓർത്ത് വെച്ചിട്ട് അതിന്റെ ബേസിസിൽ നിങ്ങൾ പഠിച്ചോ. അത് ആ ഒരു നറേഷൻ പഠിക്കുമ്പോൾ അത് നറേഷൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ തരത്തിൽ ചോദിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഒരു ഇൻസിഡന്റ് വളരെ കറക്റ്റ് ആയിട്ട് നിങ്ങൾ പോയിന്റ് വൈസ് ആയിട്ട് അത് പഠിച്ചു വെക്കുക. എന്നിട്ട് എക്സാമിൽ നിങ്ങളുടെ വാക്കിൽ എഴുതണം. ഗൈസ്, അപ്പൊ ഫൈറ്റ് ഞാൻ സ്നേക്കിന്റെ കോബ്രയുടെ ആണെന്ന് പറഞ്ഞു വേണ്ടിട്ട് വീഡിയോയിൽ, അത് രണ്ടും ഒന്നല്ലേ, സോറി തെറ്റിപ്പോയതാണ്. മങ്കൂസിന്റെയും കോബ്രയുടെയും ഫൈറ്റ് ആണ്. ഓക്കെ, അപ്പൊ മങ്കൂസിന്റെ കോബ്രയുടെ ഫൈറ്റിനെ കുറിച്ച് കോൺവേഴ്സേഷൻ ടൈപ്പ് ആയിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഫൈറ്റ് ആ ചാപ്റ്ററിൽ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഇതിൽ നിന്നും ഇതന്നെയാണ് കൂടുതൽ ചോദിച്ചിട്ടുള്ളത്. പിന്നെ അടുത്ത സ്നേക്ക് ആൻഡ് the mirror എന്ന ചാപ്റ്റർ നിങ്ങൾക്ക് അറിയാലോ. ആ ഒരു സ്നേക്കിനെ കണ്ടപ്പോഴുള്ള ഇൻസിഡന്റ്, അയാളുടെ ആ ഒരു ഷോൾഡറിൽ വന്നപ്പം അയാളാകെ അയാളുടെ മനസ്സിലുണ്ടായ തോട്ട്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അത് നിങ്ങൾ എന്താണെന്ന് ആ ചാപ്റ്ററിൽ മെയിൻ ആയിട്ട് നോക്കേണ്ടത് അതാണ്. അങ്ങനെ ഓരോ ചാപ്റ്ററിൽ ഇമ്പോർട്ടന്റ് ആയിട്ട്. പിന്നെ നോക്കി ഗ്രാമർ ഇതുപോലെ ഒരു കോൺവെർസേഷൻ തന്നിട്ട് ഫില്ല് ചെയ്യാനുള്ള ഗ്രാമർ എന്തായാലും ഉണ്ടാവും. അപ്പൊ അതിനകത്ത് ഫില്ല് ചെയ്യേണ്ട കുറച്ച് റൂൾസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ച ഒരുപാട് ക്ലാസ്സുകൾ കിട്ടും. അത് അതുപോലെ പഠിച്ചു വെക്കുക. ഇപ്പൊ "You look shocked, don't you?" അങ്ങനെയാണ് അവിടെ കൊടുക്കേണ്ടത്. അങ്ങനത്തെ ഒരു don't you വെച്ചിട്ട് ചെയ്യുന്നത് എന്തായാലും ഉണ്ടാകും ഒരു ക്വസ്റ്റ്യന്. പിന്നെ അതില്ലേ, മറ്റേതില്ലേ, എന്തായിരുന്നു, അവിടെ പോയി, ദേ ഇതുപോലെ "You won't believe me, it was a snake, a fat one." ഇത് ആ ചാപ്റ്റർ എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ അത് who was it, ആ ഞാൻ പറഞ്ഞൊരു കാര്യം. ഇപ്പൊ ഇതുപോലത്തെ ഒരു ക്വസ്റ്റ്യൻ എന്തായാലും ഉണ്ടാകും. അതായത് "If I had moved, it would have bitten me." അങ്ങനെ കണ്ടില്ലേ? അതുപോലെ if I had moved അല്ലെങ്കിൽ if I, അങ്ങനത്തെ ഇഫ് വെച്ചില്ല, if close, അതന്നെ if ക്ലോസിന് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാകും. പിന്നെ നിങ്ങൾക്കറിയാലോ, എഡിറ്റ് the passage ഉണ്ടാകും. പിന്നെ എന്താണ്, റിപ്പോർട്ടഡ് സ്പീച്ച് ഉണ്ടാകും. അതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഇതുപോലത്തെ ഉണ്ടാവും, അതായത് നമ്മൾ ഫ്രേസൽ വേർബ്സ് ഇല്ലേ, അത് ഇമ്പോർട്ടന്റ് ആണ് ഗ്രാമറിൽ. ഓക്കെ, പിന്നെ ഇതിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചാപ്റ്റർ എന്ന് പറയുന്നത് മൂന്നാമത്തെ Lines Written in Early Spring. അത് പോയമാണ്. ആ പോയത്തിന്റെ അപ്രീസിയേഷൻ പഠിച്ചു വെച്ചാൽ മതി. അപ്പൊ അതുപോലെയാണ്.
എല്ലാ ചാപ്റ്ററിന്റെയും പറയണോ? വേണ്ട. ഓക്കെ, അപ്പം ഇതാണ് ഫസ്റ്റ് യൂണിറ്റ്. അപ്പൊ സെക്കൻഡ് യൂണിറ്റ് പ്രൊജക്ട് ടൈഗറിൽ ആ ഒരു ടൈഗറിന്റെ ഷൂട്ടിങ്ങിന്റെ സമയത്ത് ടൈഗർ ചെയ്തതും രണ്ടാമത് വീണ്ടും ഷൂട്ട് ചെയ്യേണ്ടി വന്ന കാര്യങ്ങളും, അങ്ങനെ ഓരോ ചാപ്റ്ററിൽ ഓരോ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ക്ലാസ്സുകൾ അടിച്ചു നോക്കിയാൽ കിട്ടും. അങ്ങനെ ഈ ചാപ്റ്ററിൽ ഇതാണ് ഇമ്പോർട്ടന്റ്. അങ്ങനെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് പഠിച്ചു വെക്കുക, ബാക്കി ചാപ്റ്റർ നന്നായി വായിക്കുക. ഇങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ പ്ലസ് വണ്ണിന്റെ ആണ് പറയാൻ പോകുന്നത്. കാരണം ടെൻത്തിൽ ഒരുപാട് ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ പ്ലസ് വണ്ണിൽ നമുക്ക് 19 ചാപ്റ്റേഴ്സ് ഉണ്ട്. ഞാൻ എങ്ങനെയാ പഠിക്കുന്നത് വെച്ചാൽ, ഇപ്പൊ first chapter His First Flight, അത് സിമ്പിൾ ആയിട്ടുള്ള ചാപ്റ്ററിൽ. അപ്പൊ അതിൻ്റെ അകത്ത് എന്താ പറയുന്നത്, സീഗളിൽ എങ്ങനെയാണ് പറക്കാൻ വേണ്ടിയിട്ട് അത് ആദ്യം അതിന് പേടിയായിരുന്നു, പിന്നെ അതിന്റെ അമ്മ അതിന് മോട്ടിവേഷൻ കൊടുത്തിട്ട്, അപ്പൊ അതൊരു മദറിന്റെ റോള് അല്ലെങ്കിൽ നമ്മളൊരു സക്സസ്സിലെത്താൻ നമ്മുടെ പാരന്റ്സിനുള്ള റോൾ എന്താ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കാം. അതൊക്കെ നമുക്ക് തന്നെ എഴുതാൻ പറ്റുന്നതാണ്. അത് വേണമെങ്കിൽ ചാപ്റ്ററായി ബന്ധപ്പെടുത്തി എഴുതാൻ ചോദിച്ചു കഴിഞ്ഞാൽ സീഗളിനെ എങ്ങനെയാണോ ആ മദർ മോട്ടിവേറ്റ് ചെയ്തത്, സീഗളിൽ ആ ഒരു ഫിഷിനെ പറിക്കാൻ നോക്കിയതും ചാടി പഠിക്കാൻ നോക്കിയതും അതിലൂടെ പറക്കാൻ പഠിച്ചതും, അപ്പൊ അത് ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് ഈ ചാപ്റ്റർ നന്നായിട്ട് വായിച്ചു വെക്കുക. ഇതിൽ നിന്ന് മോട്ടിവേഷനെ ബന്ധപ്പെട്ട് ചോദിക്കാം. പിന്നെ നമുക്കും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിൽ ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കാൻ ഒരു പേടി ഉണ്ടാകും. പക്ഷെ അങ്ങനെ ഫുൾ നമ്മുടെ സെൽഫ് ഡിപ്പെൻഡന്റ് ആയിട്ട് മാറേണ്ടതിനെ കുറിച്ചാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്, അതിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച്. അപ്പൊ ഇതിനെ കുറിച്ചൊരു ചോദിച്ച ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് role of your parents in making you what you are today. ഞാനത് ചോദിക്കുന്നു പറഞ്ഞല്ലോ, അപ്പൊ അത് ഒരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. പിന്നെ അതുപോലെ തന്നെ എന്താ ഈ ചാപ്റ്റർ വായിച്ചപ്പോൾ നിങ്ങൾക്ക് തോന്നിയ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, അപ്പൊ ചാപ്റ്ററിനെ കുറിച്ച് എഴുതാണ്. അപ്പൊ എല്ലാത്തിനെ കുറിച്ച് ആ ചാപ്റ്ററിന്റെ സമ്മറി എന്താ ജസ്റ്റ് പഠിച്ചു വെക്കുക. ആ ചാപ്റ്ററിൽ എന്താ പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ. ഫസ്റ്റ് ഫ്ലൈറ്റിൽ സിമ്പിൾ ആയിട്ട് ഇത്രയേ ഉള്ളൂ, നമുക്കൊരു പേടി ഉണ്ടാവും ഫസ്റ്റ് ഒരു കാര്യം ചെയ്യുമ്പോൾ, അതിനെക്കുറിച്ച് ജസ്റ്റ് പറയുന്നതാണ്. ആ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ആൻസർ ഒക്കെ പോലെ ഉണ്ടാവില്ല, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു ആൻസർ പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ I will fly എന്നൊരു ചാപ്റ്ററിലും ഡോക്ടർ APJ Abdul Kalam ഒരു കുട്ടീനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ആ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു അഡ്വൈസ് കൊടുക്കുന്നില്ല, നമ്മൾ യുണീക്ക് ആയിരിക്കണം എന്ന് പറയുന്നത്. അത് ആ ഒരു കാര്യമില്ല, ആ ഒരു അഡ്വൈസിന്റെ തന്നെ ഒരു പാരഗ്രാഫ് ഉണ്ട് ആ ഒരു ചാപ്റ്ററിൽ, അതന്നെ പഠിച്ചാലും മതി. അതിൽ നിന്നാണ് മെയിൻ ആയിട്ട് ചോദിക്കുക. അപ്പൊ ഇതിൽ ചോദിച്ചിട്ടുള്ളത് എന്താണ്, നമുക്ക് ഇതിലിപ്പോ രണ്ട് മിക്സ് ചെയ്തിട്ടാണ് 8 മാർക്കിന് ചോദിച്ചിരിക്കുന്നത്. His first ഫ്ലൈറ്റിൽ നിന്നും പിന്നെ അതുപോലെ തന്നെ ഡോക്ടർ കലാമിന്റെ ഈ ചാപ്റ്ററിൽ നിന്നും നിങ്ങൾക്ക് കിട്ടിയ മെസ്സേജ് എന്താ, ഒരു മോട്ടിവേഷൻ സ്പീച്ച് പോലെ തയ്യാറാക്കുക. അത് ഈ ഹാഫ് ഇയർലിക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ ആയിരുന്നല്ലേ. അപ്പൊ 3 ചാപ്റ്ററിനെ കുറിച്ച് ഒരു ഐഡിയ ഉണ്ടെങ്കിലേ നമുക്കത് തയ്യാറാക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അത്രയേ ഉള്ളൂ. ജസ്റ്റ് ഈ ചാപ്റ്ററിൽ ഈ ഒരു യൂണിറ്റിൽ തന്നെ പറയുന്നത് എന്താണ്, നമ്മൾ എന്തായിരിക്കണം, നമ്മളെപ്പോഴും യുണീക്ക് ആയിരിക്കണം, നമ്മളുടെ സന്ദർഭങ്ങളെ എന്ത് തടസ്സങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് നേരിടാൻ നമുക്ക് കഴിവുണ്ടായിരിക്കണം. അതാണ് Quest for a Theory of Everything എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ പറയുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് നിങ്ങൾക്കറിയാം സ്റ്റീഫൻ ഹോക്കിംഗ് എങ്ങനെയാണോ അവരുടെ ഡിസബിലിറ്റിയൊക്കെ മറികടന്ന് നല്ല വിജയത്തിലെത്തിയത്, അവിടെയും നമുക്കൊരു മോട്ടിവേഷൻ ആയിട്ടുള്ള ഒരു സ്റ്റോറി തന്നെയാണ് അത്. പിന്നെ ലാസ്റ്റത്തെ ഇഫ് എന്ന് പറഞ്ഞ പോയത്തിൽ ഒരു മനുഷ്യനൊരു പെർഫെക്റ്റ് മാൻ ആവണമെങ്കിൽ എന്തൊക്കെ ക്വാളിറ്റീസ് അയാളിൽ ഉണ്ടായിരിക്കണം, അയാൾ സത്യം മാത്രം പറയണം, പിന്നെ അയാൾ കുറെ കുറെ കാര്യങ്ങൾ അങ്ങനെ പറയുന്നുണ്ടല്ലോ, അയാൾക്ക് നല്ല സെൽഫ് കൺട്രോൾ ഉണ്ടായിരിക്കണം. ദേ ചോദിച്ചിരിക്കുന്നത് what is the central theme of Rudyard Kipling's poem If എന്ന് പറഞ്ഞൊരു 6 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അതെല്ലാം എഴുതണം. ഇതിൽ പോയറ്റ് പറയുന്നത് ഇങ്ങനെയാണ്, അയാൾ ആരെങ്കിലുമൊക്കെ ഡൗട്ട് ചെയ്യുകയാണെങ്കിൽ അയാൾ അതിലൊന്നും അതിലൊന്നും അയാൾ പേടിച്ച് മുൻ ഇതാക്കാൻ പാടില്ല. പകരം ഒരാൾ ഡൗട്ട് ചെയ്യുമ്പം അതിൽ അയാൾക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റണം. അയാൾ കളവ് പറയുന്ന ഒരാളാവരുത്. അങ്ങനെ ഒരു അയാളുടെ സണ്ണിനോട് പറയാണ് എങ്ങനെയാണ് ഒരു പെർഫെക്റ്റ് മാൻ ആവേണ്ടത്. അങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ കണ്ടീഷൻസ് ആയിട്ട് പറയുകയാണ്. അതിലാണ് ഇഫ് ക്ലോസിന്റെ കാര്യം വരുന്നത്. അപ്പൊ if close നമുക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഒരു കണ്ടീഷൻസ് എന്താ, ആ പോയത്തിന്റെ ഒരു അപ്രീസിയേഷൻ പോലെയൊക്കെ ആയിട്ട് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതും കഴിഞ്ഞു. ഇനി സെക്കൻഡ് യൂണിറ്റിൽ പറയുന്നത് എന്താണ്? And then Gandhi came. ആ ഒരു ചാപ്റ്ററിൽ നിന്നാണ് ഗാന്ധിജി വന്നപ്പോൾ ഉണ്ടായ, ഗാന്ധിജി ഇന്ത്യയോട് എങ്ങനെയായിരുന്നു, ഗാന്ധിജി ഇന്ത്യയിൽ ചെയ്ത ഓരോ മാറ്റങ്ങളും ഗാന്ധിജി ഇന്ത്യയിൽ വന്നപ്പോണ്ടായ കാര്യങ്ങളും ഗാന്ധിജിയുടെ തീം എങ്ങനെയാണ്, അതൊക്കെയാണ് ചോദിക്കുന്നത്. ഗാന്ധിജിയുടെ two fold action, call of action was two fold. അതെന്താണ് ടു ഫോൾഡ് ആക്ഷൻ എന്ന് പറയുന്നത് ചോദിച്ചിട്ടുണ്ട്. അത് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഇതൊന്ന് ചോദിക്കാവുന്നത് ഈ ഗാന്ധിജി ഒരു ഡ്രിങ്ക്സോ ഡ്രഗ്സോ ഒന്നും ഇല്ലാത്ത ഒരു അതൊന്നും ഇല്ലാത്തൊരു ഇന്ത്യയെക്കുറിച്ചാണ് ഡ്രീം ചെയ്തത്. അപ്പൊ ഇന്നത്തെ കാലത്ത് എന്താണ്, അങ്ങനെ ഒരു ജനറൽ ക്വസ്റ്റ്യൻ ചോദിക്കാം. സ്പീച്ച് ആയിട്ട് എഴുതാനോ അല്ലെങ്കിൽ എന്തെങ്കിലും എസ്സേ പോലെ എഴുതാനോ ഒക്കെ ചോദിക്കാം. അപ്പൊ അത് നമുക്ക് അറിഞ്ഞിരിക്കണം. അത് നമുക്ക് ജനറൽ ആയിട്ടൊരു ഐഡിയ വേണം ഇന്നത്തെ കാലത്ത് നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ. എന്നിട്ട് നമ്മുടെ വാക്കിലും ഗാന്ധിജി പറഞ്ഞതിനെ കുറിച്ചൊക്കെ ചേർത്തിട്ട് ഒന്ന് എഴുതി വെക്കാം. പ്രൈസ് ഓഫ് ഫ്ലവേഴ്സ് നിങ്ങൾക്ക് അറിയാലോ, അതിൻ്റെ അകത്ത് മാഗിയുടെയും മദറിന്റെയും ഒരു ഹോപ്പിനെ കുറിച്ചാണ് പറയുന്നത്, ബ്രദറിനെ കുറിച്ചുള്ള. അപ്പം അതിലിങ്ങനെ തന്നെയാണ് അവർക്ക് ആ ഒരു മാഗിക്ക് ബ്രദറിനോടും അമ്മയ്ക്ക് മോനോടുള്ള സ്നേഹവും അവര് ഒരു എന്താ പറയാ, ആ ഒരു ക്രിസ്റ്റൽ റിംഗ് അല്ലേ, എനിക്ക് കുറച്ച് മറന്നുപോയി, കുറച്ചായില്ല പഠിച്ചത്. അപ്പൊ അതിലുള്ള അവരുടെ ഒരു വിശ്വാസവും അത് നോക്കിക്കഴിഞ്ഞാൽ തന്റെ മകൻ എവിടെയുണ്ടെന്ന് കാണാൻ പറ്റുന്നു. എന്നിട്ട് അവരുടെ ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ട് ആ ഒരു റൈറ്റർ കള്ളം പറയുന്നതും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ. വലിയൊരു ചാപ്റ്റർ ആണ്, പക്ഷെ ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പൊ അങ്ങനെ ഏതെങ്കിലും ഒരു ആൻസർ പഠിച്ചു വെക്കാം. ദേ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് essay on treatment of hopes and aspiration in the story Price of Flowers. അപ്പൊ അതിനകത്ത് മാഗിയുടെ ഹോപ്പ്, അമ്മയുടെ ഹോപ്പ്, അതിനെ കുറിച്ചൊക്കെ എഴുതാം. ജസ്റ്റ് ഇത് ഈ ഒരു ആൻസറിനെ പഠിച്ചാൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം. അങ്ങനെ എന്തെങ്കിലും ഒരു ആൻസർ ടീച്ചർ തന്നിട്ടുണ്ടാവല്ലോ. ഡെത്ത് the leveller എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ പറഞ്ഞാൽ നമ്മൾ എന്ത് പൊസിഷനിലുള്ള ആളാണെങ്കിലും മരണം നമ്മൾ എന്തായാലും നമ്മൾ അനുഭവിക്കേണ്ടത്, നമ്മൾ എന്തായാലും മരിക്കും. അതിപ്പോ എത്ര വലിയ ആളാണെങ്കിൽ ചെറിയ ആളാണെങ്കിലും. അപ്പൊ ഡെത്ത് എല്ലാത്തിനും ലെവൽ ചെയ്യുന്ന ഒരാളാണ് എന്ന് പറയുന്ന ഒരു പോയമാണ് ആ ഡെത്ത് the leveller എന്ന് പറഞ്ഞ പോയത്തിൽ പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു അപ്രീസിയേഷൻ പോലെ നിങ്ങൾ പഠിച്ചു വെക്കുക. The comment on the significance of the title Death the Leveller. അപ്പൊ ഡെത്ത് എല്ലാത്തിനും ലെവൽ ചെയ്യുന്നതിനെ കുറിച്ചിട്ട് വിശദീകരിച്ചിട്ടാണ് എഴുതേണ്ടത്. ഇവിടെ എഴുതിയിട്ടുണ്ട് സേ 2022 മാർച്ച് 2021 എന്നീ പരീക്ഷകളിൽ ആവർത്തിച്ച ചോദ്യം. ഓക്കെ, അപ്പൊ അതാണ് ഇതിന്റെ ഒരു ഉത്തരം. ഈ ഒരു ഉത്തരം തന്നെ പഠിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പോയം ആയി. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ ഒരു ഐഡിയ കിട്ടിയില്ലേ? ഇതുപോലെ നിങ്ങൾ ഓരോ ചാപ്റ്ററിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പൊ അടുത്ത ചാപ്റ്റർ സൺറൈസ് ഓൺ the ഹിൽസിൽ എന്താണ് നമ്മുടെ നേച്ചറിന്റെ ബ്യൂട്ടീനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അതിൽ കുറെ വിഷ്വൽ ഇമേജസ് ഉണ്ട്, ഓഡിറ്ററി ഇമേജസ് ഉണ്ട്. ഈ കഴിഞ്ഞ എക്സാമിന് ചോദിച്ച ഒരു ക്വസ്റ്റൻ ആയിരുന്നു സൺറൈസ് ഓൺ the ഹിൽസിലെ വിഷ്വൽ ഇമേജസിനെ കുറിച്ചും ഓഡിറ്ററി ഇമേജസിനെ കുറിച്ച് ഒരു കുറിപ്പ് എഴുതുക. അപ്പൊ അപ്രീസിയേഷൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അപ്പൊ അതുപോലെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എല്ലാ ചാപ്റ്ററിന്റെയും ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു സമറി, പിന്നെ ടെക്സ്റ്റ് നന്നായിട്ട് വായിക്കുക. കാരണം ഈ ഗ്രാമർ ഒക്കെ ഇപ്പം ഇനിയിപ്പോ ഗ്രാമറിനെ കുറിച്ച് പേടിയാണെങ്കിൽ ഒരു കുറെ 5-6 വർഷം മുമ്പത്തെ ഗ്രാമറിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് അതെല്ലാം വർക്ക്ഔട്ട് ചെയ്യുക. അത് അതേ രീതിയിലായിരിക്കുമല്ലോ ഗ്രാമർ ചോദിക്കുക. ടെക്സ്റ്റ് നന്നായി വായിക്കാൻ പറയുന്നത് എഡിറ്റിംഗ് ഒക്കെ ചിലപ്പോൾ ടെക്സ്റ്റിലുള്ള ഏതെങ്കിലും ഒരു ലൈനായിരിക്കും ചോദിക്കും. അപ്പൊ ടെക്സ്റ്റ് നന്നായിട്ട് വായിച്ചിട്ടുണ്ടാവണം. അങ്ങനെ വായിക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം എല്ലാത്തിൻ്റെയും ഒരു ഐഡിയ കിട്ടും. കാരണം സിമ്പിളാണ്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ കഥകൾ അറിയില്ല എങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കാം. ഞാനിപ്പം your English teacher Malayalam അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇവർ ഓരോ ചാപ്റ്ററിൻ്റെയും സമ്മറി പോലെ പറഞ്ഞൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ ചാപ്റ്റർ എന്താ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ ഏകദേശം English അറിയുന്ന ഒരാൾക്ക് അങ്ങനെ ചാപ്റ്റർ മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ ക്വസ്റ്റ്യൻസ് ഒക്കെ വായിച്ചിട്ട് പഠിച്ചാൽ മതിയാകും. അതുപോലെ നിങ്ങൾ എല്ലാ ചാപ്റ്ററിൻ്റെയും ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെ ഒരു ചാപ്റ്റർ വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഐഡിയ കിട്ടും. പിന്നെ അടുത്തത് ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത് എന്താണ്? ട്രിപ്പ് ഓഫ് ലെഹോള. അതിൻ്റെ അകത്ത് ലെഹോളയുടെ ടേക്ക് ഓഫ് ലാൻഡിങ് അതിനെക്കുറിച്ച് ചോദിക്കുക. അപ്പോൾ ആ ഒരു രണ്ട് ടേക്ക് ഓഫിന്റെ ലാൻഡിങ്ങിന്റെയും ഒരു ആൻസർ നിങ്ങൾ പഠിച്ചു വെക്കുക. സാക്രഡ് ടേർട്ടിൽസ് ഓഫ് കണ്ടാവൂല് അവർ ചെയ്തിരുന്ന ഒരു റിച്വൽ ഇല്ലേ അതിനെക്കുറിച്ച്, മറ്റേ എന്തായിരുന്നു അത്, മറ്റേ ടേർട്ടിൽ കോളിംഗ് ഇല്ലേ അതിനെക്കുറിച്ച്. അപ്പോൾ ആ ടേർട്ടിൽ കോളിങ്ങിനെ കുറിച്ചും അതിന്റെ പിന്നിലുണ്ടായ ആ ഒരു ലെജൻഡ്, ആ ഒരു കഥയെക്കുറിച്ചും അത് പഠിച്ചു വെക്കുക ഈ ചാപ്റ്ററിൽ. അത്രയേ ഉള്ളൂ. ഇനി ഈ disasters and disaster management in India എന്ന ചാപ്റ്ററിൽ നമ്മൾ ഈ കഴിഞ്ഞ എക്സാമിന് ചോദിച്ച ഡിസാസ്റ്റർ വരുമ്പോൾ അതിനായിട്ട് ബന്ധപ്പെട്ട് മാനേജ് ചെയ്യുന്ന കാര്യങ്ങളും ഇന്ത്യയിൽ ഇപ്പോൾ ഡിസാസ്റ്റേഴ്സ് ഒക്കെ കൂടാനുള്ള കാരണങ്ങളും അങ്ങനെയാണ് ആ ചാപ്റ്ററിൽ മെയിനായിട്ട് പറയുന്നത്. റെക്ക് ഓഫ് the ടൈറ്റാനിക്കിൽ അറിയാലോ, അതിലെ ഹീറോസിനെ കുറിച്ച് വേണം ചോദിക്കാം. ആദ്യം വുമൺ, സ്ത്രീകളെയാണ് രക്ഷിച്ചത്. അങ്ങനെ എല്ലാ ചാപ്റ്ററിലും ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതിനെ തന്നെയൊക്കെ ബന്ധപ്പെടുത്തിയിട്ടും ജനറൽ ആയിട്ടൊക്കെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക. ഗ്രാമർ ഈ പറഞ്ഞ പോലെ ചെയ്യുക. ടെക്സ്റ്റ് നന്നായിട്ട് വായിച്ചാൽ തന്നെ എളുപ്പം പഠിക്കാൻ പറ്റും. ഒരു ടെക്സ്റ്റ് ഒരു നിങ്ങൾക്ക് ഒട്ടും English അറിയാത്തതാണെങ്കിൽ ആ ചാപ്റ്റർ 2-3 തവണ വായിക്കുക. English കഴിഞ്ഞു, ആ ചാപ്റ്റർ പഠിച്ച് കഴിഞ്ഞു, പിന്നെ കുറെ ക്വസ്റ്റ്യൻസ് വായിച്ചു കഴിഞ്ഞാൽ സെറ്റായി, നിങ്ങൾക്ക് എക്സാമിന് എഴുതാൻ കിട്ടിയിരിക്കും, ഉറപ്പാണ്. അപ്പൊ ഇതുപോലെയാണ് ഞാൻ English ചാപ്റ്റർ വായിക്കും, ക്വസ്റ്റ്യൻസ് വായിക്കും, ചാപ്റ്റർ വായിക്കും, ക്വസ്റ്റ്യൻ വായിക്കും. വേറെ ഒന്നും ഞാൻ ബൈ ഹാർട്ട് ഒന്നും ചെയ്യാറില്ല English ഇൽ. ഇങ്ങനെ തന്നെ നിങ്ങളും പഠിക്കുക. എന്തായാലും വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റിൽ അറിയിക്കുക. ബൈ.